അതുകൊണ്ട് സ്വകാര്യ മേഖലയിലും എയ്ഡഡ് മേഖലയിലും സംവരണം പാലിക്കപ്പെടണം, നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരാവശ്യം. അതേപോലെ തന്നെ ജാതി സെൻസസ്, ഇവിടെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പല അവസരങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. യാതൊരു കണക്കെടുപ്പുമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ കണക്കെടുപ്പുകൾ നടത്തി മാനദണ്ഡങ്ങൾ അനുസരിച്ച് ജനസംഖ്യാനുപാതികമായ സംവരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായും ജാതി സെൻസസ് കേരളത്തിൽ നടപ്പിലാക്കിയേ മതിയാവും. ഈ ഒരു ആവശ്യം കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇ ഗ്രാന്റ്സ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇ ഗ്രാന്റ്സ് തടസ്സപ്പെട്ടിരിക്കുക. ഞങ്ങൾ നാല് സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുമ്പിൽ നടത്തിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും സമയബന്ധിതമായി ഈ ഗ്രാന്റ് ഞങ്ങളുടെ കുട്ടികളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അപ്പൊ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങളുടെ കുട്ടികളുടെ പുരോഗതി മുന്നോട്ട് പോകാനുള്ള സാധ്യത നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഞങ്ങൾ നാല് സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുമ്പിൽ നടത്തിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും സമയബന്ധിതമായി ഈ ഗ്രാന്റ് ഞങ്ങളുടെ കുട്ടികളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അപ്പൊ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങളുടെ കുട്ടികളുടെ പുരോഗതി മുന്നോട്ട് പോകാനുള്ള സാധ്യത നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അത് സർക്കാർ പറയുന്നത് പി എം എസ് ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയ ഒരു പി എം എസ് ഉത്തരവുണ്ട്. Post matric scholarship for S C students എന്ന് പറയുന്ന ഏകദേശം പതിനെട്ടോളം പേജുള്ള ഒരു സർക്കാർ ഉത്തരവ് കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട്. അതിലവർ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡം രണ്ടര ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ള രക്ഷിതാവിന്റെ കുട്ടികൾക്ക് ഈ ഗ്രാന്റ് കൊടുക്കേണ്ടതില്ല എന്നാണ്. ആ ഉത്തരവിൽ വളരെ ഉത്തരവ് നമ്മുടെ കൈവശമുണ്ട്, അതിന്റെ കോപ്പി. വളരെ കൃത്യമായിട്ട് അങ്ങനെ ഒരു ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ ആലോചിച്ചാൽ അറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏകദേശം ഒരു എഴുന്നൂറ് രൂപ കൂലിപ്പണി എടുക്കുന്ന ഒരു രക്ഷിതാവിന്റെ കുട്ടിക്ക് പോലും ഈ ഗ്രാന്റിന് അർഹതയില്ല എന്നുള്ള ഒരവസ്ഥ ഇന്ന് നിലവിലുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി സർവേ ഒക്കെ നടത്തി കഴിഞ്ഞു. എത്ര കുട്ടികൾക്ക് കിട്ടി, എത്ര കുട്ടികൾക്ക് കിട്ടാത്തതുണ്ട്. നിരവധി കുട്ടികളാണ് ഇന്ന് പഠനം നിർത്തി വീട്ടിൽ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് എസ് ടി വിഭാഗങ്ങളിൽ അവർക്ക് പഠനം തുടരാൻ കഴിയാതെ, ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കഴിയാതെ, കോളേജ് ഫീസ് അടയ്ക്കാൻ കഴിയാതെ ഈ കുട്ടികൾ പഠനം നിർത്തി വീട്ടിലിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതോടൊപ്പം ലോകസഭയിൽ വകുപ്പ് മന്ത്രി വെച്ച കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ നിരവധി കുട്ടികൾ പഠനം തുടരാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തതായി പത്രങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, സമാജം പറഞ്ഞതല്ല, പത്ര റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിൽ സർക്കാർ പറയുന്നത് ഈ ഗ്രാന്റ് നൽകാൻ പണമില്ല, ഫണ്ട് ലഭ്യമല്ല. ഈ ഫണ്ട് ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ സി എ ജി റിപ്പോർട്ട്, നിയമസഭയിൽ വെച്ച C A G report July പതിനൊന്നാം തീയതി, കഴിഞ്ഞ ജൂലൈ പതിനൊന്നാം തീയതിയാണ് സി എ ജി റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചത്. കോടിക്കണക്കിന് രൂപ ഈ ഗ്രാന്റ് നൽകേണ്ട രൂപ ഉന്നത ഉദ്യോഗസ്ഥനായ ഡി ജി ഇ വകമാറ്റി ചെലവഴിച്ചിരിക്കുക. സർക്കാരിന്റെ യാതൊരു ഉത്തരവുമില്ലാതെ കോടിക്കണക്കിന് രൂപ ഇന്നോവ ക്രിസ്റ്റ കാറ് വാങ്ങാൻ, ലാപ്ടോപ്പ് വാങ്ങാൻ, മൊബൈൽ വാങ്ങാൻ, അങ്ങനെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ, കാറിന് പെട്രോൾ അടിക്കാൻ, ഇത്തരത്തില് പാവപ്പെട്ട എസ് സി എസ് ടി കുട്ടികളുടെ ഈ ഗ്രാന്റ് ഫണ്ടെടുത്ത് ദുർവിനിയോഗം ചെയ്ത ആ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ളതാണ് ഞങ്ങൾ വെച്ചിട്ടുള്ള മറ്റൊരു ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങള് ജില്ലാടിസ്ഥാനത്തിൽ സംസ്ഥാനാടിസ്ഥാനത്തിലൊക്കെ സമരം നടത്തിക്കഴിഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ വസതിയിലേക്ക് അവസാനമായി ഞങ്ങളൊരു മാർച്ച് നടത്തുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, തൊട്ട് തലേ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഇത് ഞങ്ങളോടല്ല കേന്ദ്രത്തിനോടാണ് നിങ്ങൾ സമരം ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന കുട്ടികളുടെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ച ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ, ആ ഫണ്ട് അവർ ദുർവിനിയോഗം ചെയ്തപ്പോൾ ഞങ്ങളുടെ കുട്ടികളുടെ പഠനമാണ് അവിടെ നിലയ്ക്കപ്പെട്ടത്. പല കുട്ടികളും വൈകുന്നേരങ്ങളിൽ പഠനം കഴിഞ്ഞിട്ട് തട്ടുകടകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ കോൺക്രീറ്റ് പണിക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ജോലികളും ചെയ്താണ് അവർ ഹോസ്റ്റൽ ഫീസൊക്കെ അടച്ചുകൊണ്ട് പോരുന്നത്. എന്നിട്ടും പഠനം തുടരാൻ കഴിയാതെ വന്നപ്പോഴാണ് അവർ പഠനം നിർത്തി പോയിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനോടും കേരള ഗവൺമെന്റിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യാതൊരു മാനദണ്ഡവുമില്ല. സാമ്പത്തികമായ രണ്ടര ലക്ഷത്തിന്റെ മാനദണ്ഡമില്ലാതെ മുൻ വർഷങ്ങളിൽ ഞങ്ങൾക്ക് എങ്ങനെയാണോ ഈ ഗ്രാന്റ് ലഭിച്ചിരുന്നത് അത് മാതൃകയിൽ യാതൊരു സാമ്പത്തിക മാനദണ്ഡവുമില്ലാതെ മുഴുവൻ കുട്ടികൾക്കും ഉന്നത വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈ grants, lump sum grant, stipend, scholarship, fellowship ഇത് അടിയന്തരമായി വിതരണം ചെയ്യും. ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു പത്ത് ലക്ഷം രൂപയാക്കണമെന്ന്. നമ്മൾ വയനാട്ടിൽ നോക്കിയാൽ അറിയാം ഇരുപത് ലക്ഷം രൂപയാണ് വീട് വയ്ക്കാൻ. അപ്പൊ പട്ടികജാതിക്കാരുടെ വീട് നാല് ലക്ഷം രൂപയ്ക്ക് മതി. അത് നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് മതി. അപ്പൊ ഇന്നും ഈ ജനവിഭാഗത്തെ കാണുന്നത് ഭരണകൂടമായാലും മറ്റുള്ളവരായാലും ഈ ജനവിഭാഗത്തെ കാണുന്ന അവർക്ക് അതൊക്കെ മതി. അപ്പൊ ഞങ്ങൾക്കും മറ്റുള്ളവരെ പോലെ വാസയോഗ്യമായ വീട് വേണം. അത് കടബാധ്യതയില്ലാതെ അന്തസ്സായിട്ട് ജീവിക്കാനുള്ള, മനസമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കണം. ഞങ്ങൾ അത്രയൊന്നും പറയുന്നില്ല. ഒരു എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് പത്ത് ലക്ഷം രൂപ. ആ നാല് ലക്ഷം രൂപ തന്നെ നേരിട്ട് കൊടുക്കുന്നില്ല, സർക്കാർ അക്കൗണ്ടിലാണ്. ഇന്നത്തെ ഭാരിച്ച ചെലവുകൾ നമുക്കറിയാം, സാധന സാമഗ്രികൾ വാങ്ങാനുള്ള ചെലവുകൾ നമുക്കറിയാം. അപ്പൊ ഈ വീട് പണി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഈ നാല് ലക്ഷം പോലും നമുക്കിന്ന് കിട്ടുന്നുള്ളൂ. അപ്പൊ മാനസികമായും സാമ്പത്തികമായും ഒക്കെ ഒരു വലിയ പ്രയാസം ഈ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്നു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭൂമിയില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ ഭൂമി നൽകണം. അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിനുള്ള ഫണ്ട് പത്ത് ലക്ഷം രൂപയാണ്. ഇതാണ് ഞങ്ങൾ ഏറ്റവും അടിയന്തരമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം. മറ്റു കാര്യം.
കണ്ണൂർ ജില്ലയിലെ ഈ വിവേചനങ്ങൾക്കെതിരെ ഒട്ടേറെ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. സ്വാമി ആനന്ദതീർത്ഥൻ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ വിവേചനങ്ങൾക്കെതിരെ, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന കടന്നാക്രമണങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ പോരാട്ടം നടത്തിയിട്ടുള്ള, അദ്ദേഹം ജീവിതം തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഒരു വലിയ മഹാനാണ് സ്വാമി ആനന്ദതീർത്ഥൻ. അതുപോലെ തന്നെ ഈ വിവേചനങ്ങൾക്കെതിരെ സംസ്ഥാനത്തുടനീളം പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പൊക്കൻ മാഷ്, ആ പൊക്കൻ മാഷ് കണ്ണൂർ ജില്ലയിൽ അഴീക്കോടാണ് അദ്ദേഹം. അപ്പൊ അവരൊക്കെ നേതൃത്വം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ പട്ടികജന സമാജം. ഇന്ന് എല്ലാ ജില്ലയിലും ഭാരതീയ പട്ടികജന സമാജത്തിന്റെ പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ആ ജില്ലകളിലൊക്കെയുള്ള പ്രതിനിധികളാണ് ഈ ഇരുപതാം തീയതി കണ്ണൂർ ജവഹർ പബ്ലിക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളന കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഭരണഘടന നമ്മുടെ എല്ലാ ജനങ്ങൾക്കും, ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അത് നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം ഒക്കെ ഒരുപോലെ ഉറപ്പു നൽകുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യൻ ഭരണഘടന. എന്നാൽ ആ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് ഇന്ത്യയെ, അതായത് ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ചില ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, പശ്ചാത്തലത്തിലാണ് ഭാരതീയ പട്ടിക സമാജത്തിന്റെ സംസ്ഥാന കൺവെൻഷൻ കണ്ണൂരിൽ വെച്ച് നടക്കുന്നത്. ഒട്ടേറെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഈ സമ്മേളനത്തിൽ പിന്നെ ഉന്നയിക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇവിടെ കുറേയൊക്കെ കാര്യങ്ങൾ മാഷ് ബാബു മാഷ്, സംസ്ഥാന പിന്നെ വൈസ് പ്രസിഡന്റാണ് ബാബു മാഷ്, ബാബു മാഷ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ പിന്നെ കാര്യങ്ങൾ ഞങ്ങൾ പ്രമേയത്തിലൂടെ ആ സമ്മേളനത്തിൽ വെച്ച് ഞങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി പോവുകയാണ്. ഭാവി പരിപാടികളും ആ സമ്മേളനത്തിൽ വെച്ച് ഞങ്ങൾ രൂപം കൊടുക്കും രൂപം കൊടുക്കും. നിങ്ങളൊക്കെ ആ സമ്മേളനത്തിൽ എത്തണം. അതിന് വേണ്ടുന്ന നല്ല വാർത്താ പ്രാധാന്യം നൽകണം. ഞങ്ങളെ കാര്യമായിട്ട് നിങ്ങളുടെ സഹായം, കാരണം നിങ്ങളുടെ സഹായം ആണ് ഞങ്ങളുടെ പിന്നെ നിലനിൽപ്പ്. ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ, ഒരു അടിച്ചമർത്തലിലൂടെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗമാണ്, എല്ലാ വികസനവും തടയപ്പെട്ട ജനവിഭാഗമാണ്. അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഈ പിന്നെ ഭരണഘടനയിൽ പ്രത്യേക സംവിധാനം ഏർപ്പെട്ടിട്ടുള്ളത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മാത്രമല്ല, ദുർബല ജനവിഭാഗങ്ങളായ സ്ത്രീകള്, കുട്ടികള്, വയോജനങ്ങള്, തൊഴിലാളികൾ, ഇവർക്കൊക്കെ അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ പദ്ധതികൾ വിഭാവന ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ. അപ്പൊ ആ ഇന്ത്യൻ ഭരണഘടന പിന്നെ ദുർബല ജനവിഭാഗങ്ങളുടെ പിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ പദ്ധതി വിഭാവന ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് ആ സാമ്പത്തിക സഹായം ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നതിന്റെ പത്ത് ശതമാനം പോലും ചെലവഴിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പല ജില്ലകളിലും ഞങ്ങൾ അതിന്റെ വിവരാവകാശ രേഖപ്രകാരം അതിന്റെ കണക്കെടുത്തിട്ടുണ്ട്. ചില ജില്ലകളിൽ പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം ഒക്കെയാണ് നീക്കി വെച്ച് ചെലവഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഈ ജനവിഭാഗത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെച്ച തുക ചെലവഴിക്കാതിരിക്കുന്നത് മൂലം ഈ വിഭാഗത്തിന്റെ വികസനത്തെ തടയുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ വലിയ പ്രതിസന്ധികളാണ് പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കുട്ടികൾ പഠിക്കാനാവശ്യമായ ഈ ഗ്രാന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തടയപ്പെടുന്നു. അതുപോലെ പഠിച്ച് ഉയർന്നു വരുന്ന കുട്ടികൾക്ക് ജോലി ലഭിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഉയർന്നു വരാ അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് ആവശ്യമായ സാമ്പത്തിക ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു.
ഇങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങൾ ഈ വിഭാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പൊതുസമൂഹം ഇത് അറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുക, നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ പിന്നെ സഹായം ഞങ്ങൾക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പിന്നെ സമ്മേളനം പിന്നെ ഇവിടെ ആസൂത്രിച്ചിട്ടുള്ളത്.